ഒട്ടും കഴിവില്ലാത്ത ആളുകൾ വലിയ അവസരത്തെക്കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരി വരും. അവർ പറയുന്ന 6 മാസം കൊണ്ട് ഞാൻ ഭയങ്കര എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഞാൻ മില്യണയർ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് ബിസിനസ്സിലേക്ക് ചാടിയിറങ്ങുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ശരിയാണ്, നീ പറയുന്ന കാര്യത്തിൽ ഇവിടെ അവസരമുണ്ട്, but what about your capability? ഈ അവസരം എന്ന് പറയുന്ന കാര്യം നമ്മളുടെ കയ്യിലല്ല, അതെപ്പോഴാണ് കിട്ടുന്നതെന്ന് നമുക്കറിയില്ല. ബട്ട് നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? നമ്മളുടെ കേപ്പബിലിറ്റി, നമ്മളുടെ കഴിവ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവസരത്തെ നോക്കി നടക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മളുടെ കഴിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സോ that ഈ അവസരം കൃത്യമായി കറക്റ്റ് ടൈമിൽ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അവസരവും നമ്മളുടെ കഴിവും അത് നടപ്പാക്കേണ്ട സമയവും ഒത്തുവരുന്ന ദാ ഇവിടെ ഇതാണ് COT, capability, opportunity and timing. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് വരുന്ന സമയത്താണ് നമ്മൾ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്നത്.